ശശി തരൂരിന്റെ വിദേശ സന്ദർശന തീരുമാനത്തോടെ ഊരാക്കുടുക്കിലായി കോൺഗ്രസ് നേതൃത്വം. തരൂരിനെതിരെ നടപടിയെടുക്കാനും അനുകൂലിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ് പാർട്ടി. രാജ്യമാണ് വലുതെന്ന സന്ദേശം മുൻനിർത്തി കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുകയാണ് തരൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഭാഗമാക്കാതെ ഒതുക്കുകയാണെന്ന തുറന്നു പറച്ചിലിന് പിന്നാലെയാണ് വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനെന്ന നിലയിൽ ശശി തരൂർ വിദേശ പര്യടനത്തിന് പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിനോട് അനുമതി വാങ്ങാതെയുള്ള പുതിയ വിദേശയാത്രയിലും നയതന്ത്രതല കൂടിക്കാഴ്ചകളുള്ളതിനാൽ രാജ്യതാൽപര്യത്തിന് അനുകൂലമായിട്ടുള്ള പ്രസ്താവനകൾ തരൂരിൽ നിന്നും പ്രതീക്ഷിക്കാം. നിലമ്പൂരിൽ താരപ്രചാരകനായി ഒതുക്കിയെന്ന തിരിച്ചറിവാണ് കേന്ദ്ര സർക്കാരിനൊപ്പം നിന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് തരൂരിനെ നയിക്കുന്നത്. രാജ്യമാണ് രാഷ്ട്രീയത്തെക്കാളും വലുതെന്ന ആശയം മുൻനിർത്തിയാണ് തരൂരിന്റെ പുതിയ യാത്രയും. ഇതോടുകൂടി ഊരാക്കുടുക്കിലാകുന്നത് കോൺഗ്രസ് ആണ്. പാർട്ടിക്ക് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്ന ശശി തരൂരിനെതിരെ പരസ്യ നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഹൈക്കമാൻഡ്. നടപടിയെടുത്താൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പോലെ രാജ്യത്തിനായി നടത്തിയ ഒരു പോരാട്ടത്തെ പിന്തുണച്ചതിനുള്ള പ്രതികാര നടപടിയെന്ന് വിലയിരുത്തപ്പെടും. ഇത് കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ നിലപാട് തുറന്നുകാട്ടുമെന്ന തിരിച്ചടിയുമുണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ അബദ്ധ പ്രചാരണത്തിൽ കൈപൊള്ളിയത് കോൺഗ്രസ് മറന്നിട്ടില്ല. തുടർച്ചയായി വിദേശ രാജ്യങ്ങളിൽ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാനുള്ള അവസരം കേന്ദ്രം ശശി തരൂരിന് നൽകുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതൊന്നും അനുമതി വാങ്ങാതെ ഏറ്റെടുക്കുന്നതിൽ നടപടി വേണമെന്ന ആവശ്യം പാർട്ടിക്കകത്ത് സജീവമാകുന്നതും കോൺഗ്രസിനെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. ജനം, തിരുവനന്തപുരം.